M S F നക്ഷത്ര സംഗമം നടത്തി. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ M S F panchayat committee അനുമോദിച്ചു. ഒ എം കരുവാരകുണ്ട് ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് വളരെയധികം സന്തോഷം തോന്നുകയാണ് ഈ കുട്ടികളെയൊക്കെ കാണുമ്പോൾ. നിങ്ങളുടെ പ്രായം, ഈ പ്രായം എന്ന് പറയുന്നത് ഒരുപാട് നന്മകൾ ഉള്ള പ്രായമാണ്. ഉള്ളിൽ ഒരുപാട് നന്മകളുടെ ശേഖരമുള്ള ഒരു പ്രായമാണ്. പക്ഷേ ആ നന്മകൾ പലപ്പോഴും വിളയിച്ചെടുക്കാൻ കഴിയാതെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏതാ? നന്മയുടെ ഓപ്പോസിറ്റ് അറിയോ? എന്ന് പറയും. ആ തിന്മ. തിന്മയിലേക്ക് പോകുന്ന ഒരു പ്രായമാണ് നിങ്ങളുടേത്. എന്ത് ഏജാണ്? ഒരു ഏജ് ഉണ്ടല്ലോ, ടീനേജ് അല്ലേ?
ഹരിത സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ ലബീബ മുഹമ്മദ് മുഖ്യ പ്രഭാഷണം നടത്തി.
കോപ്പി അടിച്ചാണ് എന്ന് പറഞ്ഞ ആളുകൾക്കുള്ള ഒരു മറുപടി ആയിട്ടാണ് കൊല്ലം കൊല്ലം നമ്മൾ ഏറ്റവും കൂടുതൽ ഉന്നത വിജയം നേടുന്ന ജില്ലകളിലൊന്ന് എപ്പോഴും ഞങ്ങൾ മലപ്പുറത്തുകാരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? നമ്മുടെ മുന്നിലുള്ള സാധ്യതകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതിലൂടെയാണ് ആ വിജയങ്ങളെല്ലാം നമ്മൾ കരസ്ഥമാക്കുന്നത്. തീർച്ചയായും നിങ്ങൾ പഠിച്ചത് കൊണ്ടാണ്, ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ടാണ്. രാവും പകലും ഞാൻ ജയിക്കും, ഞാൻ വിജയിക്കും, എനിക്ക് ഇത്ര മാർക്ക് വേണം, എൻ്റെ ലക്ഷ്യത്തിൽ ഞാൻ എത്തും എന്ന് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ട് തന്നെയാണ് ഈ എ പ്ലസുകളെല്ലാം നിങ്ങൾക്ക് സ്വന്തമായത്. അതിലുപരി ഈ ഒരു സാഹചര്യം വരണമെങ്കിൽ ചില കാരണങ്ങൾ ഉണ്ടാവുമല്ലേ? നമ്മുടെ ഉമ്മമാര് പലരും എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, പക്ഷെ അവരുടെ മുമ്പുള്ള തലമുറ എങ്ങനെയായിരുന്നു? ഇത്ര എഡ്യൂക്കേറ്റഡ് ആണോ? വളരെ കുറച്ച് പേര് മാത്രമേ. എൻ്റെ ഉമ്മാടെ ഉമ്മ ടീച്ചറാണ്. ഉപ്പാടെ ഉമ്മ എന്താണ് സ്കൂൾ എന്ന് പോലും കൂടുതൽ അറിയില്ല, ഒന്നോ രണ്ടോ ക്ലാസ്സിൽ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. പക്ഷെ നമുക്കറിയാം അങ്ങനെ ഒരു കാലത്ത് നിന്നാണ് നമ്മൾ ഇവിടെ എത്തി നിൽക്കുന്നത്. അതിന് കാരണമുണ്ടാവും. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ സി എച്ചിനെ പോലെ ഉള്ള ഒരുപാട് ആളുകൾ നമുക്ക്.
ഉപരിപഠന തൊഴിൽ സാധ്യതകളെക്കുറിച്ചുള്ള career guidance class K K Munavarali നയിച്ചു.
ഭാവിയിൽ ആരാണ് ആവേണ്ടത്, ഈ കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ടോ, ഈ കാര്യങ്ങളൊക്കെ. ഒരു കരിയർ ചൂസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ആദ്യമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഒരുപാട് എസ് എസ് എൽ സിക്കാരാണല്ലേ? ഇനി പ്ലസ് ടു കഴിഞ്ഞവര് ഓക്കെ, കമ്പ്യൂട്ടർ സയൻസ് മേഖലയിലേക്ക് പോകാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? സ്പെസിഫിക് ആയിട്ട് ചോദിക്കുന്നത് എന്താ വെച്ചാൽ നിങ്ങൾ ആ ഒരു ഏരിയയെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. കമ്പ്യൂട്ടർ സയൻസ് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരാളുണ്ട് അല്ലേ? ഇവിടെ ഉണ്ട്. എഞ്ചിനീയറിംഗ് സെക്ടറിലേക്ക് പോകാൻ താല്പര്യമുള്ളവരുണ്ടോ?
ആരുമില്ല, എഞ്ചിനീയർമാരൊന്നുമില്ല, ഒരാളുണ്ട്. സൈക്കോളജിസ്റ്റ് ആവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഒരുപാട് ആളുണ്ടായാലുണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോ ഒരു ട്രെൻഡ് കോഴ്സായി മാറിയിട്ടുണ്ട് സൈക്കോളജി. സൈക്കോളജിസ്റ്റ് ആവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഭാവിയിൽ ആരാവാനാ താല്പര്യം? തീരുമാനം എടുത്തിട്ടില്ലേ? ഒന്ന് പോകുമ്പോഴേക്ക് തീരുമാനം എടുക്കണം അല്ലേ? നിങ്ങൾക്ക് ആരാവാനാ താല്പര്യം? താഴത്തൊക്കെ നോക്കിയിരിക്കണ്ടല്ലോ, തീരുമാനിക്കണം.
M S F Karuvarakundu panchayat committee president advocate T P Rinshad അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ജാസിം പയ്യാക്കോട്ട്, നസീം പുൽവെട്ട, ലീഗ് പഞ്ചായത്ത് ഭാരവാഹികളായ N Unneenkutty, M K Muhammad Ali, A K Hamsakutty, P K Nasar, Kozhippadan Bapputty, P H Suhail, youth league ഭാരവാഹികളായ ജാഫർ പുൽവെട്ട, ആദിൽ ജഹാൻ, ഹാരിസ് K, M S F ഭാരവാഹികളായ ഉസാമ റംഷാദ്, സിനാൻ ഷാമിൽ, ഫർഹാൻ, ഹരിത ഭാരവാഹികളായ നൈന, ദിൽന, ഹന്ന ഹാരിസ്, ഫെമീറ എന്നിവരും പങ്കെടുത്തു.
അഭിമാനത്തോടു കൂടിയാണ്, അതിലേറെ ചെറിയൊരു അഹങ്കാരത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഇന്ന് ഈ നക്ഷത്ര സംഗമം നടത്താൻ ഇവരെ എം എസ് എഫിനെ പ്രേരിപ്പിച്ചതും നിങ്ങൾ അതിലേക്ക് വളർന്നു വലുതായതിനും കാരണം എൻ്റെ പാർട്ടിയാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് എന്ന അഭിമാനം കൊണ്ടാണ് ഞാനത് പറയുന്നത്. അതിന് കാരണം എന്താ? എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മാക്ക് വിദ്യാഭ്യാസമില്ല. എൻ്റെ ഉമ്മ കയ്യൊപ്പിടുകയായിരുന്നു. എൻ്റെ ഉമ്മാന്റെ അനുജത്തിയും കയ്യൊപ്പ. ഞങ്ങളുടെയൊക്കെ മുമ്പ് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകളിൽ കരീമുണ്ട്. പ്രായം ചെന്ന ആളുകളെ പരിശോധിച്ചാൽ അവർക്കൊന്നും വിദ്യാഭ്യാസമില്ല. വിദ്യാഭ്യാസമില്ലാത്തവർക്ക്, എഴുത്തും വായനയും അറിയാത്തവർക്ക്, പേരെഴുതി ഒപ്പിടാൻ കഴിയാത്തവർക്ക് കഴിഞ്ഞ കാലത്തൊരു ഗവൺമെന്റ് സാക്ഷരത എന്നൊരു സംവിധാനം കൊണ്ടുവന്നു. ആ സാക്ഷരത കൊണ്ടുവന്നപ്പോ അതിൽ സാക്ഷരത പ്രഖ്യാപനം നടത്തിയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ആ സ്ത്രീയുടെ പേര് ചേലക്കോടൻ ആയിഷ എന്നാണ്. അവര് മലപ്പുറം ജില്ലയിലായി. അവരാ ചേ സാക്ഷരതയിൽ നിന്നാണ് ആയിഷ ചേലക്കോടൻ എന്ന് എഴുതി പഠിച്ച് ഒപ്പിടാൻ പഠിച്ചത്. കേരളത്തിൽ ആകെ സാക്ഷരത നടന്നു. പക്ഷെ അതിൽ മലപ്പുറത്തുകാരിയാണ് വിജയിച്ച് പ്രഖ്യാപനം സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ പ്രഖ്യാപനം നടത്തിയത്. പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ എ പ്ലസ് കിട്ടിയത് മലപ്പുറം ജില്ലയിലാണ്. നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് എ പ്ലസ് ആണ് മലപ്പുറം ജില്ലയിൽ.
ഞാൻ കരുവാരകുണ്ട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ പഠിച്ച് പാസ്സായ ആളാണ്, എസ് എൽ സി പാസ്സായ ആളാണ്. എൺപത്തി ഒന്ന് എൺപത്തിരണ്ട്.
ഇന്നിപ്പോ എം എസ് എഫുകാര് നിങ്ങളിവിടെ വിളിച്ച് ഇവിടെ വിളിച്ചു കൂട്ടിയിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെഷൻ തരാനുള്ള സാധ്യത എന്താ? കാരണം എന്താ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നിങ്ങൾ അധ്വാനിക്കുന്നു, നിങ്ങൾ പഠിക്കുന്നു, ഒപ്പം എന്ത് വേണം? നിങ്ങളുടെ കഠിനാധ്വാനത്തെ അംഗീകരിക്കുക, നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് ഇനി ഒരുപാട് പോകാനുണ്ട്, അതിന് നിങ്ങൾക്ക് പല വഴികളും പറഞ്ഞു തരിക എന്ന ലക്ഷ്യത്തിലാണ്, എന്ന ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു സെഷൻ ഇവിടെ അറേഞ്ച് ചെയ്തത് എന്ന് നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ അറിയണം. ഇവിടെ നിങ്ങളുടെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്യുന്നതിന് മുൻപിൽ നിന്ന ആളാരാ? റിൻഷാദ് ടി പി ആണ്, അഡ്വക്കേറ്റ് ആണ്, വക്കീലാണ്. നിങ്ങളിൽ പലർക്കും എന്തിന് താല്പര്യം ഉണ്ടാവും? വക്കീലാവാൻ താല്പര്യം ഉണ്ടാവും. പത്താം ക്ലാസ്സിൽ ഉന്നതമായിട്ടുള്ള വിജയം ജയിച്ചു. അത് കഴിഞ്ഞ് പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് എടുത്തു. ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് എന്ത് ചെയ്തു? എൻട്രൻസ് എഴുതി. വക്കീലാവാൻ ആഗ്രഹിക്കുന്ന ആളെന്താ ചെയ്യാ? എൻട്രൻസ് എഴുതി. പ്ലസ് ടു കഴിഞ്ഞാൽ അഞ്ചു വർഷത്തെ കോഴ്സ് പഠിക്കണം. ഡിഗ്രി കഴിഞ്ഞാൽ മൂന്ന് വർഷമാണ് എൽ എൽ ബി പഠിക്കുക. നന്നായിട്ട് കേരളത്തിലെ എന്താണ് ഗവൺമെന്റ് കോളേജിൽ റിൻഷാദ് പഠിച്ചു. ഗവൺമെന്റ് കോളേജിൽ തിരുവനന്തപുരത്തെ കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള എൽ എൽ ബി കോളേജിൽ റിൻഷാദ് പോയിട്ട് പഠിക്കുകയാണ്. റിൻഷാദ് പഠിച്ച അഞ്ചു വർഷം ആ ക്യാമ്പസിൽ നന്നായിട്ട് പഠിച്ചു, അവിടെ നന്നായിട്ട് ഇടപെട്ടു. അതിനുശേഷം ഇപ്പൊ മഞ്ചേരി കോടതിയിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നന്നായിട്ട് ജൂനിയർ ആയിട്ടുള്ള ഒരാളാണ്. വളരെ ചെറിയ പരിചയം മാത്രമേ ആ ഒരു മേഖലകളിൽ ഉള്ളൂ എങ്കിലും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ട് പേരെടുത്ത ഒരു വക്കീലായിട്ട് മാറി മാറിക്കൊണ്ടിരിക്കുക. ഈ പരിപാടി അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന റിൻഷാദ്. അപ്പുറത്ത് ആദിലിരിക്കുന്നുണ്ട്. ഫറൂഖ് കോളേജിൽ പഠിച്ച ആളാണ്. ഫറൂഖ് കോളേജിൽ പ്ലസ് ടു നന്നായിട്ട് ജയിച്ചു. ശേഷം ഫറൂഖ് കോളേജിൽ പോയി. ഫറൂഖ് കോളേജിൽ ഒരു കലാകാരൻ കൂടെയാണ് ആദിൽ. എങ്ങനെ കലാകാരനാ? മിമിക്രിയിലൊക്കെ സംസ്ഥാന തലത്തിൽ വിജയം വരിച്ചിട്ടുള്ള ഒരു കലാകാരൻ കൂടെയാണ്. അതേപോലെ ഒരുപാട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ ഈ പരിപാടി നടത്തുന്നവരൊക്കെ പ്രതിഭകളാണ്. നൈന ഇരിക്കുന്നുണ്ട് അവിടെ. നൈന എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാല് സൈക്കോളജി കഴിഞ്ഞു, യൂണിറ്റി കോളേജിൽ നിന്ന് സൈക്കോളജി പൂർത്തീകരിച്ചിരിക്കുക. നീ എന്താ ലക്ഷ്യം എന്ന് ചോദിച്ചപ്പോ ഒന്നെങ്കിൽ സെൻട്രൽ യൂണിവേഴ്സിറ്റി പോകണം. സെൻട്രൽ യൂണിവേഴ്സിറ്റി നിങ്ങൾക്കറിയാം, ജെ എൻ യു യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റി.
പത്താം ക്ലാസ്സിലേക്കും പ്ലസ് ടുവിലേക്കും ഒക്കെ പ്രവേശിക്കുന്നത് മുതൽ നമുക്ക് ഉപദേശങ്ങളുടെ കൂമ്പാരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലേ? നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്ന്, നമ്മുടെ ജ്യേഷ്ഠന്മാരിൽ നിന്ന്, നമ്മുടെ രക്ഷിതാക്കളിൽ നിന്നൊക്കെ ഉപദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു പ്രവാസിയാണ്, സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. ഒരുപാട് രാജ്യത്തുള്ള ആളുകളെ കാണുന്ന ഒരു വ്യക്തിയാണ്. കെ എം സി സി എന്ന ഒരു സംഘടനയുടെ ഒരു പ്രവർത്തകനാണ്. എം എസ് എഫ് മുന്നോട്ട് വെക്കുന്ന തത്വങ്ങൾ എന്താണ് എന്ന് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ വളരെ വ്യക്തമായിട്ട് സി എച്ചിന്റെ വചനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ വാക്കുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സംസാരിക്കുകയുണ്ടായി.
ഞാനിവിടെ ഓർക്കുകയായിരുന്നു, ബഹുമാനപ്പെട്ട ബാപ്പുട്ടിയോട് ഡിസ്കസ് ചെയ്യുകയായിരുന്നു. നമ്മളൊക്കെ ഒരു കാലഘട്ടം, ആ കാലഘട്ടം കഴിഞ്ഞു. ഇന്ന് സാഹചര്യങ്ങൾ, അവസരങ്ങൾ നമ്മുടെ മുന്നിൽ ഒരുപാടുണ്ട്. കോഴ്സുകളുടെ കൂമ്പാരങ്ങളാണ്. നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ, നമ്മളെ ഉപദേശിക്കാൻ, നമുക്ക് നിർദ്ദേശങ്ങൾ നൽകാൻ, അത് സാമ്പത്തികമായിട്ട്, ശാരീരികമായി, മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ധാർമ്മികതയിൽ ഊന്നിക്കൊണ്ട്, ധാർമ്മികത എന്ന് പറയുന്നത് വലിയ ഒരു ഘടകമാണ്. ഇവിടെ മുൻ പ്രാസംഗികർ സൂചിപ്പിച്ചു, ഒ എം കരുവാരക്കുണ്ട് സൂചിപ്പിച്ചു, നമ്മുടെ മാതാപിതാക്കളെ റെസ്പെക്ട് ചെയ്യുക, അതാണ് ഏറ്റവും വലിയ ഘടകം. ഉന്നതങ്ങളിലേക്ക് കയറുമ്പോൾ ഏറ്റവും നമുക്ക് നഷ്ട
തിരുനെറ്റിയിൽ fancy footwear, gifts and school ഐറ്റംസുകൾക്ക് മാത്രമായി ഒരു പുതിയ സംരംഭം. എല്ലാം ഒരു കുടക്കീഴിൽ. അനാർക്കലി സ്ത്രീ സൗന്ദര്യത്തിന് മാറ്റേകുന്ന ഫാൻസി ഐറ്റംസുകളുടെ വിപുലമായ ശേഖരം. നിങ്ങളുടെ പാദങ്ങൾ കണിയുവാൻ വ്യത്യസ്തമായ പാദരക്ഷകളുടെ വിപുലമായ കളക്ഷൻസ്. സ്കൂൾ ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, സ്വർണ്ണാഭരണത്തെ വെല്ലുന്ന ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൈവിധ്യമായ കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കുന്നു അനാർക്കലി, കരുവാരകുണ്ട്, കിഴക്കേതല.